എനിക്ക് English സംസാരിക്കാനൊക്കെ അറിയാം, ഗ്രാമർ മിസ്റ്റേക്സ് ഒന്നും ഞാൻ വരുത്താറില്ല, സംസാരിക്കാൻ കോൺഫിഡൻസും ഉണ്ട്. പക്ഷെ എന്നാലും എൻ്റെ English അത്ര പോരാ, ഞാൻ യൂസ് ചെയ്യുന്ന വാക്കുകൾ അത്ര പോരാ എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? Then this video is for you. നമ്മൾ പൊതുവെ English ഇൽ യൂസ് ചെയ്യുന്ന വാക്കുകൾ കൂടുതലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ English ഭയങ്കര ബോറിംഗ് ആയിട്ട് നമുക്ക് തന്നെ തോന്നും. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ നല്ല നല്ല വാക്കുകൾ യൂസ് ചെയ്ത് സംസാരിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന English വേർഡ്സിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഡ്വാൻസ്ഡ് English വേർഡ്സ് ആണ്. So let's get into it. First ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാൻ പോകുന്നത് ഈ സർപ്രൈസിങ് എന്ന് പറയുന്നതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു English വേർഡാണ്. നമ്മൾ പൊതുവേ പറയാറില്ലേ, it was very surprising, I was surprised. അതിപ്പോൾ നമ്മൾ മലയാളത്തിൽ പറയുമ്പോഴും ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി, അത് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെറ്റർ ആയിട്ടുള്ള ഒരു വാക്കാണ് അസ്റ്റോണിഷിങ്. അസ്റ്റോണിഷിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി, ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു എന്നുള്ള അർത്ഥമാണ്. കുറച്ചുകൂടി നമ്മുടെ ഇമോഷൻസിനെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് പിക്ചർ ചെയ്യാൻ പറ്റും. For example, the tricks done by the magician was astonishing എന്ന് വെച്ചാൽ മജീഷ്യൻ കാണിച്ച ട്രിക്സ് എന്ന് പറയുന്നത് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു എന്ന് പറയുന്നതിന് പകരം വാസ് വെരി അസ്റ്റോണിഷിങ് അല്ലെങ്കിൽ വാസ് അസ്റ്റോണിഷിങ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സർപ്രൈസിങ്ങിനെക്കാട്ടും ബെറ്റർ യൂസേജ് ആണ് അല്ലേ? ഇനി വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ when he came into the room everyone was astonished. അതായത് എവ്രി വൺ വാസ് സർപ്രൈസ്ഡ് എന്ന് പറയുന്നതിന് പകരം ഞാൻ അസ്റ്റോണിഷ്ഡ് എന്ന് യൂസ് ചെയ്തു. അപ്പോൾ ഇനി തൊട്ട് നിങ്ങൾക്ക് സർപ്രൈസിങ് സർപ്രൈസിങ് അല്ലെങ്കിൽ സർപ്രൈസ്ഡ് എന്ന് പറയുന്നതിന് പകരം അസ്റ്റോണിഷിങ്, അസ്റ്റോണിഷ്ഡ് എന്നീ വാക്കുകളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പെർഫെക്റ്റ് എന്നുള്ള വാക്കില്ലേ, അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ്. സി, പെർഫെക്റ്റ് എന്നുള്ള വാക്ക് ഈ പറഞ്ഞതുപോലെ സർപ്രൈസിങ് പോലെ നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാക്കാണ് ഫ്ലോലെസ് എന്ന് പറയുന്നത്. സി, ഫ്ലോ എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങളുള്ളത് എന്നാണ്. For example, everyone has a flaw എന്ന് വെച്ചാൽ എല്ലാവർക്കും എന്തെങ്കിലും ഒരു തെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്ലോ ലെസ് എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ ഇല്ലാത്തത്. അപ്പോൾ പെർഫെക്റ്റ് എന്നുള്ളതിന് പകരം പറയുന്നതിന് പകരം for example, her performance was perfect എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്ത് പറയാം? ഹർ പെർഫോമൻസ് വാസ് ഫ്ലോലെസ് എന്ന് വെച്ചാൽ ഒരു തെറ്റുകുറ്റങ്ങളും ഇല്ലായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ your work is perfect എന്ന് പറയുന്നതിന് പകരം your work is flawless എന്ന് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ തെറ്റുകുറ്റങ്ങളില്ലാത്ത അല്ലെങ്കിൽ പെർഫെക്റ്റ് എന്ന് പറയാനായിട്ട് ഇനി ഫ്ലോലെസ് എന്നുള്ള വാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ എന്ന വാക്കിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ്. ബ്യൂട്ടിഫുൾ എന്നുള്ള വാക്കും നമ്മൾ English ഇലായാലും മലയാളത്തിലായാലും ഒരുപോലെ യൂസ് ചെയ്യുന്ന വാക്കാണ്.
അതായത് ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നതിന് പകരം നിന്നെ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരുപോലെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കുറച്ച് ബോറിംഗ് ആയി. അപ്പോൾ ഇതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാക്കാണ് പിക്ചറസ്ക് എന്ന് പറയുന്നത്. Picturesque. For example, we stayed in a beautiful village എന്ന് പറയുന്നതിന് പകരം we stayed in a picturesque village എന്ന് പറയാം. അതായത് നല്ല ഭംഗിയുള്ളൊരു പിക്ചർ പോലെ മനോഹരമായ, ഒരു പെയിൻറ്റിങ് പോലെ മനോഹരമായ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പിക്ചറസ്ക് എന്നുള്ളത് യൂസ് ചെയ്യുന്നത്. വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ the sunset that we saw yesterday was picturesque എന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ കണ്ട സൺസെറ്റ് എന്ന് പറയുന്നത് ഒരു പെയിൻറ്റിങ് പോലെ മനോഹരമായിരുന്നു എന്നാണ്. ഓക്കെ, സോ മനോഹരമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു, ഭംഗിയുണ്ട് എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് പിക്ചറസ്ക് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ അറിയാവുന്ന ഒരു വാക്കാണ് പഠിക്കാൻ പോകുന്നത്, പക്ഷെ നമ്മളങ്ങനെ യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അതായത് നമ്മൾ വെരി ഹാപ്പി വെരി ഹാപ്പി എന്നെപ്പോഴും പറയില്ലേ, I am very happy, they are very happy എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാക്കാണ് ത്രിൽഡ് എന്നുള്ളത്. ത്രിൽഡ് അതായത് നമ്മൾ ഭയങ്കര ഈ ട്രിപ്പിനൊക്കെ പോകുന്നുണ്ട് തലേ ദിവസം നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, നമുക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല, നമ്മളിങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കും അല്ലേ. ആ ഒരു ഫീലിങ്ങിനെയാണ്, ആ ഒരു ഹാപ്പിനെസ്സിനെയാണ് നമ്മൾ ത്രിൽഡ് എന്ന് പറയുന്നത്. സോ we are thrilled. ആ സമയത്ത് നമ്മൾ ഭയങ്കര ത്രിൽഡാണ്. ഒരു എക്സാമ്പിൾ പറയാനാണ് പറയാനാണെങ്കിൽ she was thrilled to meet her favourite actor എന്ന് വെച്ചാൽ അവളുടെ ഫേവറേറ്റ് ആക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് അവർ അവൾ ത്രിൽഡായിരുന്നു, ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ആകാംക്ഷയോടെ, ആകാംക്ഷ നിറഞ്ഞൊരു സന്തോഷം, അതിനെയാണ് നമ്മൾ ത്രിൽഡ് എന്ന് പറയുന്നത്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ they were thrilled about the trip. അതായത് അവർ ട്രിപ്പിനെ പറ്റിയിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ഒരു ആകാംക്ഷ നിറഞ്ഞ സന്തോഷം. അതായത് ഇപ്പം നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോഴുള്ള സന്തോഷത്തിന് നമുക്ക് ത്രിൽഡ് എന്ന് അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ല, പക്ഷേ എന്തിനെങ്കിലും വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്, ആ ഒരു സന്തോഷത്തിന് നമുക്ക് ത്രിൽഡ് എന്ന് പറയാൻ പറ്റും. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന വാക്കാണ് മജസ്റ്റിക് എന്ന് പറയുന്നത്. സി, മജസ്റ്റിക് എന്ന് പറയുന്നത് ചിലർ പറയും ബിഗ്, ഹ്യൂജ്, അതൊക്കെയാണ് മജസ്റ്റിക് എന്ന്. അതും മജസ്റ്റിക് ആണ്, പക്ഷെ വെറുതെ ബിഗ് ഹ്യൂജ് അല്ല, ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഫീലിംഗ്, ഭയങ്കര ആഡംബരം, ഭയങ്കര പ്രൗഢിയുള്ളൊരു ഫീലിങ്ങിനെയാണ്. ഒരു സാധനത്തിന് കാണുമ്പോൾ നമുക്ക് പറയും അയ്യോ എന്ത് എന്ത് വലുതാണ്, എന്ത് പ്രൗഢിയുള്ളതാണ്, എന്ത് എന്ത് ആഡംബരം നിറഞ്ഞതാണ്, അങ്ങനെയൊക്കെ തോന്നുന്ന സാധനങ്ങളെയാണ് നമ്മൾ മജസ്റ്റിക് എന്ന് പറയുന്നത്. വെറുതെ വലുതായെന്ന് കരുതിയിട്ട് അത് മജസ്റ്റിക് ആയിരിക്കണം എന്നില്ല. For example, the lion looked so majestic. അതായത് സിംഹത്തിനെ കാണാൻ ഭയങ്കര ഭയങ്കര വലുതായിരുന്നു സിംഹം, അത് പോരാഞ്ഞിട്ടൊരു പ്രൗഢി, ഒരു ഒരു ഗാംഭീര്യം, ഒരു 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 എന്താ ആഡംബരമായിട്ടുള്ളൊരു ലുക്ക് ഉണ്ടായിരുന്നു. അതിനെയാണ് നമ്മൾ മജസ്റ്റിക് എന്ന് പറയുന്നത്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ the Taj Mahal looks so majestic at sunrise. അതായത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് താജ്മഹൽ കാണാനായിട്ട് ഭയങ്കര വലുതായിരുന്നു, ഭയങ്കര പ്രൗഢി നിറഞ്ഞതായിരുന്നു എന്നാണ് പറയുന്നത്. സോ വെറുതെ വലുത്, ബിഗ്, ഹ്യൂജ് എന്നീ വാക്കുകൾക്ക് പകരം ഒരിക്കലും മജസ്റ്റിക് യൂസ് ചെയ്യല്ല. ബിഗ് ആയിരിക്കും, ഹ്യൂജ് ആയിരിക്കും, അതിനുപരി ഭയങ്കര പ്രൗഢി നിറഞ്ഞ, ഭയങ്കര ആഡംബരം നിറഞ്ഞ ഗ്രാൻഡ് ആയിട്ടുള്ള സാധനങ്ങൾക്കാണ് നമ്മൾ മജസ്റ്റിക് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെറീൻ എന്നുള്ള വാക്കാണ്. ഇത് കേൾക്കാൻ തന്നെ നല്ലൊരു സുഖമുള്ള വാക്കാണല്ലേ, സെറീൻ. അതുപോലെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മീനിങ്ങുമാണ്. പീസ്ഫുൾ, കാം എന്നീ പറയുന്ന എന്നീ വാക്കുകൾക്ക് പകരമാണ് നമ്മൾ English ഇൽ സെറീൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. For example, the lake looked so serene in the evening. അതായത് വൈകുന്നേരം ലേക്ക് കാണാൻ ഭയങ്കര പീസ്ഫുൾ ആയിരുന്നു, ഭയങ്കര കാമായിരുന്നു എന്നാണ് അർത്ഥം വരുന്നത്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ her voice had a serene quality എന്ന് വെച്ചാൽ അവളുടെ വോയിസ് ഭയങ്കര പീസ്ഫുൾ ക്വാളിറ്റി, ഭയങ്കര കാമായിട്ടുള്ള ക്വാളിറ്റി ഉള്ളൊരു വോയിസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പീസ്ഫുൾ, കാം എന്നീ വാക്കുകൾക്ക് പകരം നമുക്ക് സെറീൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വെരി ബാഡ്, വെരി ബാഡ് എന്ന് യൂസ് ചെയ്യാറില്ലേ? അതിന് പകരം ചില സിറ്റുവേഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാക്കാണ് അപ്പോളിംഗ് എന്നുള്ളത്. അപ്പോളിംഗ് ചില സിറ്റുവേഷൻസ് എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ സിറ്റുവേഷനിലും ഒരു മോശമായിട്ടുള്ള ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് അപ്പോളിംഗ് എന്ന് വെറുതെ പറയാൻ പറ്റില്ല. നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിൽ മോശമായിരിക്കണം. അപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് it was appalling എന്ന് പറയാൻ പറ്റുന്നത്. For example, the condition of the hospital was appalling എന്ന് വെച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിൽ അത്രയും മോശമായിരുന്നു ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് the condition of the hospital was appalling എന്ന്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ his behaviour at the party was appalling, was absolutely appalling. അങ്ങനെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് ഞെട്ടിക്കുന്ന രീതിയിലുള്ള മോശമായിട്ടുള്ള ബിഹേവിയർ ആയിരുന്നു, അത്രയും മോശമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതായത് ഒരു മോശമായിട്ടുള്ള കാര്യം നടന്നു, അത് നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ മോശമായിരുന്നു. അങ്ങനത്തെ കേസിലാണ് നമ്മൾ അപ്പോളിംഗ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന വാക്കാണ് ഐറേറ്റഡ് എന്നുള്ളത്. ഐറേറ്റഡ്. സോ ഐറേറ്റഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് വെരി ആംഗ്രി എന്നാണ്. ഭയങ്കരമായിട്ടും നമുക്ക് ഭയങ്കര രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ദേഷ്യം വരുമ്പോഴാണ് നമ്മൾ ഐറേറ്റഡ് എന്ന് പറയുന്നത്. I am irated എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് അർത്ഥം വരുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ the customer was irate with the service of the company. അതായത് കമ്പനിയുടെ സർവീസിൽ കസ്റ്റമർ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അതായത് ആ സർവീസിൽ തീരെ പോരാത്തത് കൊണ്ട് ഭയങ്കര ഭയങ്കര ദേഷ്യത്തിലായിരുന്നു കസ്റ്റമർ എന്നാണ് അർത്ഥം വരുന്നത്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ he was irritated when he heard about the issue. അതായത് ഇഷ്യൂവിനെ പറ്റിയിട്ട് കേട്ടപ്പോൾ അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു, അടക്കി വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ദേഷ്യം വന്നു. അങ്ങനെ നമുക്ക് അടക്കി വെക്കാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റാത്ത ദേഷ്യം വരുമ്പോൾ നമുക്ക് പറയാം he is ഐറേറ്റഡ് അല്ലെങ്കിൽ she is irritated, I am irritated എന്നൊക്കെ പറയാം. നമ്മൾ വെരി ബോറിംഗ് വെരി ബോറിംഗ് എന്ന് പറയില്ലേ, അതിന് പകരം നമുക്ക് വേറെ എന്ത് വാക്ക് യൂസ് ചെയ്യാമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സോ വെരി ബോറിങ്ങിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാക്കാണ് ടീഡിയസ്. ടീഡിയസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് എന്നാണ് അർത്ഥം. For example, his job is pretty tedious എന്ന് വെച്ചാൽ അവൻ്റെ ജോലി ഭയങ്കര ബോറിംഗ് ആണ് എന്നാണ് അർത്ഥം വരുന്നത്. വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ the meeting was so tedious that I almost fell asleep. അതായത് മീറ്റിംഗ് ഭയങ്കര ബോറായിരുന്നു, ഞാൻ ഓൾമോസ്റ്റ് ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയില്ല, എനിക്കങ്ങ് ഉറക്കം വന്നിട്ട് കണ്ണടങ്ങിപ്പോയി, അങ്ങനെയാണ് പറയുന്നത്. സോ ഇനി തൊട്ട് നിങ്ങൾക്ക് വെരി ബോറിംഗ് എന്ന് പറയുന്നതിന് പകരം ടീഡിയസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാഴ്ച കണ്ടു, അത് നമുക്ക് കണ്ണെടുക്കാൻ പറ്റാത്ത വിധത്തിൽ മനോഹരമായിരുന്നെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? വെറുതെ ബ്യൂട്ടിഫുൾ എന്നുള്ള വാക്ക് യൂസ് ചെയ്ത് അതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിന് പകരമാണ് നമ്മൾ മെസ്മറൈസിങ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. Mesmerising. Her performance was mesmerising എന്ന് വെച്ചാൽ അവളുടെ പെർഫോമൻസ് വളരെ മനോഹരമായിരുന്നു, കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിൽ മനോഹരമായിരുന്നു. The stars in the sky were mesmerising. ആകാശത്തിലെ നക്ഷത്രങ്ങൾ കാണാൻ വളരെ മനോഹരമായിരുന്നു, എനിക്ക് കണ്ണെടുക്കാനേ തോന്നിയില്ല. അപ്പൊ കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിൽ മനോഹരമായതിനെയാണ് നമ്മൾ മെസ്മറൈസിങ് എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ച ഈ വേർഡ്സ് വെറുതെ ഈ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാനോ പഠിക്കാനോ പറ്റണമെന്നില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഡെയിലി കോൺവെർസേഷനിൽ നമുക്ക് ഇതുപോലത്തെ വാക്കുകൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്കൊരു സ്പീക്കിംഗ് പാർട്ട്ണറിനെ വേണം. അതിന് ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പേഴ്സണൽ ടീച്ചേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരോട് സംസാരിച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ പുതിയ വാക്കുകൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കോഴ്സിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ വാക്കുകൾ നിങ്ങൾക്ക് ഇതുപോലെ സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോമെൻറ്റ് ചെയ്യുക, ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.